Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നാട്ടിലേക്ക് പോകുന്ന ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും നാട്ടിലെത്തിയിട്ട് 1 വീക്ക് കഴിഞ്ഞ് ഞാൻ വീഡിയോക്ക് വോയിസ് കൊടുക്കാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ലേറ്റായി പോയതാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് നാട്ടിൽ വന്നത് തന്നെ എൻ്റെ കസിൻ്റെ മാരേജ് ഉണ്ടായിരുന്നു, അത് കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ തിരക്കും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയപ്പോൾ ഞാനിതേ വീഡിയോ അപ്ലോഡ് ആക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷാർജ ടു കോഴിക്കോടാണ് കേട്ടോ ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ഷാർജയിലേക്ക് വീട്ടിൽ നിന്ന് ആക്കി തരുന്നത് ഇക്കോൻ്റെ ഒരു കൊളീഗാണ്.
பை பை சொல்கிறேன்.
ബൈ പറഞ്ഞ
ஏர்போர்ட் டெபார்ச்சர் பெட்டியை நோக்குறாங்க. பாய் சொல்லு, பாய் பாய்.
അങ്ങനെ ദേ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുകയാണ്, നമ്മളുടെ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും 30 കിലോ വെച്ചിട്ട് കൊണ്ടുപോവാം, റുവാക്ക് 10 kg അങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കയ്യിൽ പിടിക്കുന്ന ബാഗ് 7 kg എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ലഗേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ടുള്ള ബാക്കി പരിപാടീസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. റുവ ഇവിടെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ബേബീസിനെ അവരിങ്ങനെ സ്ട്രോളർ തരും കേട്ടോ. നമ്മൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ റുവ ബേബീനെ ഇതേ സ്ട്രോളറിലൊക്കെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കായിരുന്നു. നോക്കുമ്പോൾ മറ്റാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേക്കണം അതിലിരിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഉള്ളത്. അതിലിരുത്തി കൊടുത്തപ്പോൾ നമുക്കും സുഖമായി, അല്ലെങ്കിൽ അവളെ എടുത്തിട്ട് കുറേ ടൈം നടക്കേണ്ടി വന്നായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നിട്ടത് അല്ലേ? Are you happy?
ഞങ്ങളുടെ ഫ്ലൈറ്റ് രാത്രി 9 മണിക്കായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ മുന്നേ തന്നെ നമ്മളുടെ പരിപാടീസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയി. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഫ്ലൈറ്റിൽ അങ്ങനെ ഫുഡൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഫുഡ് കോർട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ആദ്യം തന്നെ ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ വന്നത്. ഇവിടെ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സാൻഡ്വിച്ചസ് ആണ് ഇരിക്കേണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു ചിക്കൻ ടിക്ക സാൻഡ്വിച്ച് ഓർഡറാക്കി. പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ഐറ്റം വാങ്ങിച്ചിട്ട് വരാമെന്നിട്ട് പോയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ റുവ ബേബിക്ക് കുറുക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ റാഗി കുറുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ കഴിച്ച്. പിന്നെ ഈ പെപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഈ ഒരു ബിരിയാണി, അതിൻ്റെ കൂടെ തന്നെ പനീർ മസാലയും അതേപോലെ ചിക്കൻ്റെ ഒരു ഗ്രേവിയും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇക്കു ട്രൈ ചെയ്ത് നോക്കുകയാണ്.
കുഴപ്പമില്ല. കമ്പനി കിട്ടുന്ന ബിരിയാണി ഉണ്ട്.
അതിന്റെ ഉള്ളിൽ കാണിച്ചേ. അങ്ങനെ നമ്മളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ റുവാക്ക് ഫീഡ് ചെയ്യലും ഡയപ്പർ ചേഞ്ച് ചെയ്യലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ടൈമിൽ തന്നെ ഇനി നമ്മൾ പോവുകയാണ്. നമ്മളുടെ ഫ്ലൈറ്റിൽ കയറണ ടൈം ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ എല്ലാവരും ഒരു അരമണിക്കൂർ മുന്നേ തന്നെ ഫ്ലൈറ്റിൽ കയറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ കയറാൻ വേണ്ടിയിട്ട് ഇതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി അപ്പോൾ തന്നെ റുവാക്ക് ക്യാപ്പ് വെച്ച് കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാപ്പ് അവൾക്ക് വെച്ച് കൊടുക്കും, അവളത് ഊരിയിട്ട് നിലത്തിടും. അവൾക്ക് തീരെ ഇഷ്ടമല്ല ക്യാപ്പ് വെക്കാൻ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ ചെവി വേദനയും കാര്യങ്ങളൊന്നും വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് അവളെ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട് അവളായിട്ട് ഇങ്ങനെ കളിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
नमस्कार, कृपया ध्यान दें, विमान में ईंधन भरने की प्रक्रिया जा रही है, इसलिए आप अपनी सीट पर बैठे रहे, सीट बेल्ट न बांधें और सभी इलेक्ट्रॉनिक उपकरण बंद कर दें। धन्यवाद। Dear guests, may we have your kind attention, please? The aircraft is being
Ruwa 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 ഇങ്ങനെ ചിരിക്കുക, റുവ മോളെ ഇങ്ങനെ ചിരിക്കുക.
ഞാൻ നേരത്തെ എനിക്ക് മെസ്സേജ് അയച്ചു.
പിന്നെ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളെ കയ്യിൽ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ട്രോബെറി ക്രൊസൻറ്റും അതേപോലെ തന്നെ ഈ ഒരു ചീസ് ക്രൊസൻറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ കഴിച്ച്. പിന്നെ റുവ ബേബിക്കാണെന്നുണ്ടെങ്കിൽ ഈ സെർലാക്കിൻ്റെ ആപ്പിൾ ക്യാരറ്റ് ആൻഡ് മാംഗോ കൂടിയിട്ടുള്ള ഈ ഒരു പ്യൂരി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തത് ഞാൻ ഇതുവരെ ഇവൾക്ക് കൊടുത്തു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റുവ ബേബി അത് കുഴപ്പമൊന്നുമില്ലാണ്ട് കഴിച്ചിട്ടാ ഫ്ലൈറ്റിൽ നിന്ന്. പിന്നെ അവൾ ഉറങ്ങണേ ഉണ്ടായിരുന്നില്ല. കുനും എനിക്കൊക്കെ ഉറക്കം വന്നിട്ട്, പക്ഷെ അവൾ ഉറങ്ങിയാലല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അവൾ ഫുൾ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ക്യാപ്പുച്ചീനോ ഓർഡർ ചെയ്ത് അതൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്ന്. അങ്ങനെ നമ്മൾ നാട്ടിൽ കോഴിക്കോട് എയർപോർട്ടിലെത്തി. നമ്മളുടെ ലഗേജും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടാണ്. കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു, ഡിലേ ആയിട്ടുണ്ടായിരുന്നു ലഗേജും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഭയങ്കരമായിട്ട് ടയേർഡായി, ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ, ഫുൾ റുവാനെ നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി ഇതേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ എൻ്റെ ഫാമിലി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് റുവ ബേബിനെ കാണാൻ വേണ്ടിയിട്ട്. അതേ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അന്തം വിട്ട് നോക്കണൊക്കെ ഇവള്.
പപ്പട കുട്ടിണ്ട്, പപ്പട മോനിന്റെ ആ പടച്ചോനെ. ഇല്ലടാ.
കരയണ്ട കരയണ്ട, റിസാനെ കാണിച്ചു കൊടുത്തേക്ക്.
എന്താണ്?
അപ്പോൾ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. ഇവരെല്ലാവരെയും കൂടി ഒന്നിച്ച് കണ്ടപ്പോൾ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ആൾ ശരിയായിട്ടാ. കാറിലൊക്കെ കയറി പിന്നെ അവരായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഓരോന്ന് കാണിച്ചപ്പോൾ അങ്ങനെ സെറ്റായി. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ പോണത് ഇക്കുൻ്റെ വീട്ടിലേക്കാണ്, ചൂണ്ടൽക്ക്. അപ്പോൾ അവിടെ പോയിട്ട് ഇനി അവിടെ ഉമ്മ ഉണ്ട്. അപ്പോൾ ഉമ്മാനെ കണ്ടിട്ടുള്ള റിയാക്ഷൻ നോക്കാം. അപ്പോൾ പോണ സമയത്ത് തന്നെ അവൾ ഉറങ്ങിയിട്ടാ ഒന്ന്. പിന്നെ അവിടെ എത്തിയപ്പോൾ പിന്നെ എണീച്ച് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഉറക്കത്തിൻ്റെ ഇതിലിരിക്കുകയാണ് ഉമ്മമാനൊക്കെ കണ്ടിട്ട്. അങ്ങനെ വലിയ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കിടന്ന് ഉറങ്ങി. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങിയതാണ്. കാരണം കല്യാണത്തിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും നമ്മളുടെ കഴിഞ്ഞിട്ടില്ല. ഇക്കൂനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോട്ടും സംഭവമൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അർബൻ ക്ലബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട് കേട്ടോ കുന്നംകുളത്ത്. അപ്പോൾ അവിടെ വന്നിട്ട് ഇങ്ങനെ റെൻറ്റിന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇക്കു ഇട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും റുവ ബേബിക്കും മാച്ചിങ് ആയിട്ടുള്ള ഒരു കളറാണ് നമ്മൾ നോക്കണുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിൽ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതന്നെ ബുക്ക് ചെയ്ത് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോണത് നമുക്ക് ഞങ്ങളുടെ ഒക്കെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലേക്കുള്ള ഓർണമെന്റ്സ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വള, മാല സംഭവങ്ങളൊക്കെ എനിക്കും റുവ ബേബിക്കൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ കുന്നംകുളത്ത് തന്നെയുള്ള മിലാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിൽ കണ്ടാ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് പിന്നെ നമ്മൾ കുറേ ഐറ്റംസൊക്കെ നോക്കി. അപ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള കമ്മലാണ് ആദ്യം തന്നെ നോക്കിയത്. അപ്പോൾ ഇത് ഈ ഒരു രണ്ട് കമ്മൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഓരോ ഡ്രസ്സിനനുസരിച്ച് മാച്ചിങ് ആയിട്ടാണ് നോക്കണുണ്ടായിരുന്നത്. ഞാൻ മുമ്പ് ഓൾറെഡി കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ റുവ ബേബിക്ക് മാല, പാദസരം, വള അങ്ങനത്തെ ഐറ്റംസൊക്കെ നോക്കി. പിന്നെ ദേ എനിക്കിതിൽ ഈ ഒരു വള നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ അതും എടുത്ത് അങ്ങനെ നമ്മളുടെ ഈ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്ത് ഇരിക്കണതിൻ്റെ ടൈമിൽ അവിടെ കുറേ ടെഡിയും സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ റുവ ബേബിക്കാണെങ്കിൽ ടെഡി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾക്ക് ഗൾഫിൽ ടെഡി ഉണ്ടായിരുന്നു, അതിന് നമുക്ക് ഓടുന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സ്പേസ് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ടെഡിനെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് അതിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് ടെഡിനെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ പോയത് എന്തെങ്കിലും ചായ കുടിക്കാൻ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്രേപ്പ് ജ്യൂസാണ് കുടിച്ചത്. ഉമ്മയും ഇക്കും ചായ കുടിച്ച്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഐറ്റംസ്, പൊരിച്ച ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റുവ ബേബിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് അതെല്ലാം വേണം. അപ്പോൾ ഉമ്മ അവൾക്ക് മറ്റേ പഴംപൊരിയുടെ ഉള്ളിൽ നിന്ന് പഴം എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവളെ ബാക്കിലേക്ക് എടുത്തിട്ടുണ്ട്. ഞങ്ങളപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നല്ല അടിപൊളി ചട്നിയൊക്കെ കൂട്ടിയിട്ട് ആദ്യം തന്നെ മുളക് ബജിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളപ്പോൾ അത് കഴിച്ച് പിന്നെ പഴംപൊരി ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വലുപ്പമുള്ള പഴംപൊരി ആയിരുന്നു. അപ്പോൾ അതും കഴിച്ച് പിന്നെ നമ്മൾ ട്രൈ ആക്കിയത് അവിടുത്തെ സമൂസയാണ് കേട്ടോ. അത് നോർമൽ സമൂസ അല്ല, എഗ് സമൂസയാണ്. നമ്മൾ പഫ്സൊക്കെ കഴിക്കൂലേ, എഗ് പഫ്സ്, അതുപോലെ ഈ ഒരു സമൂസയുടെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനങ്ങനെ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ കഴിക്കണത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്.
ഇതെന്ത് സമൂസയെന്നറിയാം നിങ്ങക്ക്?
അങ്ങനെ ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉപ്പാടെ ഉമ്മ, ആൻറ്റി അവരൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ അവിടെ പോവാണ്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ട് ഇതേ ആൻറ്റീനെയും ഉമ്മാനൊക്കെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചിട്ടാ, അവർ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച് പിന്നെ തിരിച്ചിട്ട് നമ്മളെ എൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടുന്ന് പിന്നെ ഉമ്മ ഫ്രൂട്ട്സൊക്കെ തന്നിട്ടാ. അപ്പോൾ ഈ റംബൂട്ടാനൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ സിമ്പിളായിട്ട് എടുത്ത് തിന്നാൽ മതിയല്ലോ, അത് തന്നെ ഭയങ്കര സുഖമായിരുന്നു. പിന്നെ ദേ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ആയി ഈ റെഡ് കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ട് കേട്ടോ. മറ്റേ വൈറ്റ് കഴിക്കലുണ്ട്, ഇതപ്പോൾ ഒരു മധുരമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതേ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസമോള് എൻ്റെ ഷോളും ഇങ്ങനെ മറ്റേ സ്റ്റോൺ വെച്ച് തരികയാണ് കേട്ടോ. കുഞ്ഞി കുഞ്ഞി സ്റ്റോൺസ് എല്ലായിടത്തും ആയിട്ട് വെക്കണം. അപ്പോൾ അവൾ അതിൻ്റെ പണിയിലൊക്കെ ആയിരുന്നു. പിന്നെ ഇതേ ഇക്കു ജുബ അടിപ്പിച്ചത് ഇട്ട് നോക്കണം, നോക്കുമ്പോൾ അത് ലൂസായിരുന്നു കേട്ടോ ഇക്കുവിന്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി കൊടുക്കണം ഇനി. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ റുവ ബേബിക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പഴം പുഴുങ്ങിയിട്ട് അത് കൊടുക്കണുണ്ട്. റുവാക്ക് എടുത്ത പാദസരം ഉണ്ട് ഇത് ഇന്ന് പോയപ്പോൾ. അങ്ങനെ ഇതേ റുവ ബേബി പാപ്പൊക്കെ കഴിച്ച്.
Teddy, Teddy, Teddy.
പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡും സെറ്റാക്കിയിട്ടുണ്ട്. നെയ്ച്ചോറ്, ഉമ്മാടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ, പിന്നെ പൊറോട്ട, ചപ്പാത്തി, പിന്നെ ഇത് പപ്പട സ്പെഷ്യൽ ബീഫ് കറിയാണ്, പിന്നെ കച്ചമ്പർ. ഇത്രയും ഐറ്റംസ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പപ്പ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കലുണ്ട്. അത് നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ കഴിച്ചത്. ഞാൻ മുമ്പ് വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഉമ്മാടെ ചിക്കൻ ഫ്രൈയുടെ. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ.